അങ്ങനെ നെയ്യാറ്റിൻകര ഗോപൻ സമാധി വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ നിർണായകമായിട്ടുള്ള മറ്റൊരു വോയിസും കൂടി വന്നിട്ടുണ്ട്. അതായത് ഈ ഒരു മരണ ദിവസം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ സമാധി ദിവസം, സമാധി ദിവസം ഒരു മനുഷ്യൻ സോറി രണ്ട് മനുഷ്യന്മാര് അയാളുടെ വീട് സന്ദർശിച്ചിരുന്നു, അത് അന്വേഷിക്കണം പോലീസുകാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ചർച്ച നടക്കുന്നുണ്ടായിരുന്നല്ലോ അല്ലെ? അതുകൂടാതെ റിപ്പോർട്ടർ ചാനലിൽ ആരോ അത് വിളിച്ച് അറിയിച്ചിട്ടുണ്ട്, ദൃക്സാക്ഷികളുണ്ട്, വിസിറ്റേഴ്സ് ഉണ്ട് എന്നുള്ള ഒരു കാര്യമാണ് ഈ പറയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഈ അനന്തൻ എന്ന് പറയുന്ന മൂത്ത മകൻ പറയുന്ന ആ ഒരു വോയിസ് സന്ദേശം നിങ്ങളൊന്ന് കേട്ടു നോക്കിയേ, ആരാണ് വന്നത് എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, കേൾക്കാം.
നമ്മൾ വേറെ ഇത് ഇപ്പൊ ഒരു നെഗറ്റീവ് പറഞ്ഞ എങ്ങനെയെന്ന് അറിയാവോ?
ആ.
ആളെ ഒരു രണ്ട് പേര് ഇവിടെ വന്നിരുന്നു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോ ഈ മരണ അതെന്താണ് അതെന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് അതിനെ പറ്റി?
അത് അത് അതൊരു അല്ല, അത് രണ്ടുപേരെന്ന് പറഞ്ഞ പിന്നെ ഈ സ്ഥിരം അന്വേഷിച്ച് വരുന്ന അച്ഛന്റെ ആ, പിന്നെ അത് അതായത് ഇപ്പം അച്ഛന്റെ അനിയുണ്ട്,
ആ
അച്ഛൻ്റെ അനിയന്റെ അനിയന്റെ മക്കള് അവരിപ്പോ അവരിപ്പോ കോവിലൊക്കെ തൊഴാനൊക്കെ വരുന്നുണ്ട്.
അനിയന്റെ അവര് വെറുതെ ഒന്ന് അന്ന് കാലത്തെ വന്നിട്ട് അന്ന് പോയി. കാലത്ത് അപ്പോഴും ഞാൻ അമ്പലത്തിലായിരുന്നു.
ആ രാവിലെ ആ ആ ആ
അമ്പലത്തിൽ വെറുതെ വന്ന് എന്നെ കണ്ടിട്ട് ജോലിക്ക് പോകുമ്പോ ഒന്ന് വല്ലപ്പോഴേക്ക് അച്ഛനെയൊക്കെ കാണാൻ വരും, വന്ന് കണ്ടിട്ട് അങ്ങ് പോയി ആ ദിവസം.
അപ്പൊ അത് അപ്പൊ ഈ വരുന്നത് ചേട്ടന്റെ പിന്നെ കൊച്ചിച്ചന്റെ മകനാണല്ലേ വന്നു വന്നത് രാവിലെ? അത് സ്ഥിരം വരുന്ന ആൾക്കാരാണ്.
അത് സ്ഥിരം പറഞ്ഞു അച്ഛനെ കാണാനൊക്കെ സ്ഥിരം വരുന്ന ആൾക്കാർ.
രാവിലെ വന്നിട്ട് അവരപ്പൊ തന്നെ അങ്ങ് പോയി.
അപ്പൊ തന്നെ അങ്ങ് പോയി, ജോലിക്ക് പോണോണ്ട് അപ്പൊ തന്നെ അങ്ങ് പോവുകയും ചെയ്യും.
ഓ, കൊച്ചിന്റെ മക്കളാണ്.
ഓക്കെ, കൊച്ചച്ഛന്റെ മക്കളാണ് രണ്ടുപേര് വന്നിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് ആ ഒരു ആളുകളെയൊക്കെ ഒന്ന് ചോദിച്ചാൽ ചിലപ്പോ എല്ലാ കാര്യങ്ങളൊക്കെ വല്ലതും പറയുമായിരിക്കാം. കാരണം ഇദ്ദേഹം മരണപ്പെട്ടു എന്ന് പറയുന്ന സമയവും ഇവര് പറയുന്ന സമയവും ഒക്കെ ചേർത്ത് വെക്കുമ്പോൾ ഒന്നും അങ്ങോട്ട് കണക്ട് ആവുന്നില്ല, അതുകൊണ്ട് പറഞ്ഞതാണ്. ഓക്കെ, ഇനി ഇദ്ദേഹത്തിന്റെ ഈ ഒരു ബോഡി, അതായത് സമാധിയിൽ നിന്നും ആ ഒരു ബോഡി പുറത്തെടുക്കുന്ന സമയത്ത് ഒരു വ്യക്തി, അതായത് നാട്ടിലെ കുറച്ച് പ്രമുഖ വ്യക്തിമാർ, എല്ലാ പ്രമുഖ വ്യക്തിമാരും എടുക്കുന്നില്ല, എന്നാൽ കുറച്ച് പൊതുപ്രവർത്തകരെയൊക്കെ വിളിച്ചു നിർത്തും. അതിൽ ഒരാൾ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇതും ഒരു ചെറിയ സംശയം തോന്നിക്കുന്ന വാക്കുകളാണ്, കേൾക്കാം.
ഒരു ജീർ ഒരു ഒരാഴ്ച കഴിഞ്ഞ മൃതദേഹത്തിന് സംഭവിക്കേണ്ട ഒരു ജീർണാവസ്ഥയൊന്നും കണ്ടില്ല.
കഴുത്തിന് മേളിൽ വാ തുറന്നിരിക്കുകയും, ഈ തുറന്ന ഉടനെയല്ല, തുറന്ന ഉടനെ ഈ മുകളിൽ കൂടി ഭസ്മമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ കാണുന്നത് കഴുത്തിന് കീഴെയാണ് കട്ടയ്ക്ക് കാണുന്നത് കാണുന്നത് മറ്റേ എനിക്ക് ആളിനെ നേരത്തെ അറിയാവുന്നുള്ളത് കൊണ്ട് ഇത് ഗോപൻ സ്വാമിയാണെന്നുള്ളത് എനിക്ക് വ്യക്തമായി മനസ്സിലായി.
ഭസ്മമൊക്കെ കാണുന്നു.
ആ ചേട്ടാ, ചേട്ടന് ആളെ മുൻകൂട്ടി അറിയാം എന്നുള്ള കാര്യം അറിയുന്നത് കൊണ്ടൊക്കെ തന്നെ ചേട്ടനെ ചിലപ്പോൾ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ടാവുക. ഓക്കെ, ഇദ്ദേഹം പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബോഡി തുറന്നു നോക്കുന്ന സമയത്ത് വാ തുറന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാര്യത്തിനെ കമന്റ് ബോക്സിൽ കാണുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, ശ്വാസം മുട്ടി മരിക്കുമ്പോ ശ്വാസം വലിച്ച് വാ തുറന്നതാകില്ലേ? കാരണം ഇതുവരെ മൂടിയിട്ടുണ്ട്, പിന്നെ അങ്ങോട്ട് തലയുടെ മുകളിൽ എന്തുണ്ട്, കൃത്യമായിട്ട് സ്ലാബ് വെച്ച് മൂടി ഒരോട്ട പോലും ഇട്ട് കൊടുത്തിട്ടില്ല. ഒരു തുള ഇടുകയാണെങ്കിൽ ശ്വാസം കിട്ടില്ലേ എന്നുള്ള ആളുകളുടെ ചോദ്യമുണ്ട്. അത് വളരെ പ്രസക്തമായിട്ടുള്ള ചോദ്യം തന്നെയാണ്. അദ്ദേഹം ശ്വാസം മുട്ടി മരിച്ചതാണോ എന്നുള്ളതിന്റെ ഒരു സംശയം നമുക്ക് എല്ലാവർക്കും വരുന്നു, എല്ലാ മനുഷ്യന്മാർക്കും വന്നിട്ടുണ്ടാവും വാ തുറന്നിരിക്കുന്നത് കൊണ്ടാണ്. ഇനി മറ്റൊരു കമന്റ് ആണ്. ആ കമന്റിൽ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ, ഹൈന്ദവ വിശ്വാസപ്രകാരം മരണപ്പെട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു കെട്ട് ഉണ്ടാവുമല്ലോ അല്ലെ? ഈ കെട്ടിട്ട് കഴിഞ്ഞാൽ വാ തുറക്കാൻ കഴിയില്ല.
ഒരു സമയമാവുമ്പോൾ പ്രാണം പോയി കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ആ ജോയിന്റ്സ് തുറന്നിരിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു പക്ഷേ ചില ആളുകൾ കിടന്നുറങ്ങുമ്പോ അവരുടെ വാ തുറന്നിരിക്കുന്നത് കാണും. സ്വാഭാവികമായിട്ടും നമ്മൾ കിടക്കുമ്പോൾ, നമ്മുടെ നിവർന്ന് കിടക്കുമ്പോൾ കാലുകൾ രണ്ട് സൈഡിലോട്ട് പോകും. ഹൈന്ദവ വിശ്വാസ പ്രകാരം ആ കാലുകൾ മരണ ഇതുമായി ബന്ധപ്പെട്ട് കൂട്ടി അങ്ങ് കെട്ടും അല്ലെ? അപ്പൊ അതെന്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. അപ്പൊ ശരീരത്തിലെ പല ഭാഗങ്ങളും പ്രാണൻ വിട്ടുപോയാലും നമ്മൾ കിടക്കുന്ന സമയത്ത് തന്നെ അതിന്റെ പൊസിഷൻസ് കൃത്യമായ രീതിയിലേക്ക് മാറും എന്നും പറയുന്നുണ്ട്. രണ്ട് കാര്യമാണ് ഇനി വേണ്ടത്, ഫോറൻസിക് റിപ്പോർട്ടും കാര്യങ്ങളും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെയാണ് അല്ലെ? എന്നാൽ വളരെ നിർണായകമായിട്ടുള്ള ഒരു റിപ്പോർട്ടിലെ ഒരു വിവരം ഫോറൻസിക് സർജൻ ആയിട്ടുള്ള ഒരു മാഡം പറയുന്നതാണ്. ഇതും സംശയങ്ങൾ ഉളവാക്കുന്ന കാര്യങ്ങളാണ്, ഒന്ന് കേട്ടോക്കാം.
അവർ മരണത്തിന് പറയുന്ന ഒരു ദിവ്യന്റെ മരണം, അദ്ദേഹത്തിന്റെ അറിവോടുകൂടി അല്ലെ അദ്ദേഹം എവേർ ആയിക്കൊണ്ട് തന്നെ ആ മരണത്തിലേക്ക് പോയി എന്നുള്ള ഒരു അർത്ഥത്തിൽ മാത്രമാണ് ഈ സമാധി എന്ന് പറയുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായും അച്ഛൻ മരിച്ചു, മരിക്കുന്നതിന് തൊട്ട് മുമ്പ് അച്ഛൻ അത് അറിവുണ്ടായിരുന്നു എന്നുള്ളതാണ് അവർ വേറൊരു വാക്കില് വ്യക്തമാക്കുന്നത്. കുറച്ചൊക്കെ ഡെലൂഷൻസ് അല്ലെ ഫിക്സഡ് ഐഡിയാസ് ഒക്കെ ഉള്ളവർ സംസാരിക്കുന്നത് പോലെയാണ് മകന്റെ സംസാരം നമുക്ക് മനസ്സിലാക്കുന്നത്.
അതെ,
അപ്പൊ അവർക്ക് ഒരു ധാരണ പിശകുള്ള കുടുംബമാണെന്നാണ് മനസ്സിലാക്കുന്നത്. അവരുടെ ഒരു മകൻ നേരത്തെ മരിച്ചതിനെ തുടർന്നിട്ട് കുടുംബത്തിന് മുഴുവൻ ബാധിച്ച ഒരു ഗ്രീഫിന്റെ പ്രതികരണമായിരിക്കാം ഇത്.
ചിത്തഭ്രമം പിടിച്ചിട്ടുള്ള ഒരു മനുഷ്യനാണ് അനന്തൻ എന്നൊരു സംശയം ഡോക്ടർ പറയുന്നു. പൂർണ്ണമായിട്ടും ആണെന്നല്ല, ഒരു സംശയം പറയുന്നു. എന്നാൽ ഡോക്ടർക്ക് അങ്ങനെ പറയാൻ കഴിയില്ല. ജനങ്ങൾ പൂർണ്ണമായിട്ടും അന്ധവിശ്വാസമുള്ള ആളുകളാണ് എന്ന് തന്നെ പറയുന്നു. ചിത്തഭ്രമം പിടിച്ച ഒരാളാണ് എന്ന് തന്നെയാണ് പറയുന്നത്. എന്ത് ചോദിച്ചാലും ചോദ്യങ്ങളുടെ ഇടയിൽ മുസ്ലിങ്ങൾ കയറി വരും. അതെന്താന്ന് എനിക്കൊരു പിടിയില്ല. അതുപോലെ തന്നെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഒരു നൂറ്റമ്പത് വട്ടം പറയും. അതുപോലെ തന്നെ ആ ആ ആ ശരി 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 സാർ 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 ഈ സാധനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കാൻ നല്ലത്. അതിൽ കൃത്യമായിട്ട് ആളുകൾക്ക് മറുപടി കൊടുക്കാനും മാത്രമുള്ള ബോധം തലക്കകത്തില്ല. ഒരു മകൻ മരണപ്പെട്ടിട്ടുണ്ടല്ലേ, അയാളെ സമാധിയാക്കണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ച് നാട്ടുകാർ പ്രശ്നമുണ്ടാക്കിയത് മാവിന്റെ ചോട്ടിൽ കുഴിച്ചിട്ടു എന്നുള്ളതാണ് അനന്തൻ പറയുന്നത്. ഓക്കെ, അപ്പോ അദ്ദേഹത്തിന് സംതിങ് പ്രോബ്ലം ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. മൊത്തം ഫാമിലിക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പൂർണ്ണമായി അടിച്ച് ആക്ഷേപിക്കൊന്നും വേണ്ട. കാരണം ഇനി ആക്ഷേപിക്കപ്പെടാനൊന്നുമില്ല ആ രീതിയിലായി. ഇവിടെ പ്രധാനമായിട്ടും കാണുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ മൂത്ത മകൻ സാധനങ്ങൾ വാങ്ങിക്കൊടുത്തതാണേ, രണ്ടാമത്തെ മകനാണ് എന്ത് ബാക്കിയുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഇനി എങ്ങാനും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ശ്വാസം മുട്ടിയാണ് മരിച്ചതെന്ന ചാറഞ്ഞെന്റെ പൊന്നു മക്കളെ കഥ മാറി, കഥ മാറി. ഇനി ഡോക്ടർ പറയുന്ന കുറച്ചും കൂടി കാര്യങ്ങളുണ്ട്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോ ഈ ഒരു കേസ് എങ്ങനെ പോകുന്നൊരു പിടിയില്ല. അതൊന്ന് കേട്ടോക്കാം.
ശ്വാസം മുട്ടിച്ചോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ആണെങ്കിൽ
അത് നമുക്ക് ഈ പരിശോധനയിൽ അറിയാൻ കഴിയുമല്ലോ.
ആ തീർച്ചയായിട്ടും അറിയാൻ പറ്റും.
അതായത് ഈ മരണകാരണം ശ്വാസം മുട്ടി, അങ്ങനെയാണെങ്കിൽ ജീവനോടെയാണ് ആ ബറിയൽ നടന്നത് എന്നൊരു നിഗമനത്തിലേക്ക് എത്താ എത്തില്ലേ?
ആ ഡോക്ടർമാർക്ക് ഇതിൽ കൃത്യമായിട്ട് പറയാൻ പറ്റും. പ്രത്യേകിച്ച് ഇതിൽ പോയിസൺ പരിക്കുകൾ ഇത് ഒഴിവാക്കുക എന്നുള്ളതാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ ഇവരൊക്കെ ദിവ്യതയിലൊക്കെ വിശ്വസിക്കുന്നത് കൊണ്ടും പ്രസാദമായിട്ടും അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ കൈകാര്യം ചെയ്യുന്ന വിഷവസ്തുക്കളൊക്കെ ഉണ്ടായേക്കാം, ഞാൻ പ്രതീക്ഷിക്കുകയാണ്, എനിക്കറിയില്ല.
ഉം, ഉം.
അപ്പൊ അവര് ഇപ്പൊ ഈ സംസാരിക്കുന്ന രീതി കണ്ടു നോക്കുമ്പം അവര് ഒരു വിഷത്തിനെ വിഷം എന്ന് വിളിക്കാനുള്ള സാധ്യത കുറവാണ്, അതിനെ വല്ല പ്രസാദം എന്നായിരിക്കും പറയാം. അപ്പൊ അദ്ദേഹം തീർച്ചയായിട്ടും അത്
ഓക്കെ, അവര് വിശ്വാസപ്രകാരം ചിലപ്പോ പ്രസാദത്തിലൂടെ വല്ല വിഷവസ്തുവോ കയറി കഴിഞ്ഞാൽ വിഷത്തിനെ വിഷമായി അവർ പറയാൻ സാധ്യതയില്ല, പകരം പ്രസാദമാണെന്ന് പറയാനുള്ളൊരു സാധ്യതയുണ്ട്. അവരുടെ ഒരു തോട്ട് അങ്ങനെയാണ് എന്ന് ഡോക്ടർക്ക് പോലും മനസ്സിലായി എന്നുള്ളതാണ്. എല്ലാവർക്കും മനസ്സിലായി, ഏകദേശമൊക്കെ എല്ലാവർക്കും മനസ്സിലായി. മരണത്തെ മരണമായി അവരൊരിക്കലും സമ്മതിക്കുന്നില്ല, സമാധിയായിട്ട് തന്നെയാണ് അവർ സമ്മതിക്കുന്നതും അതിനുവേണ്ടി ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അദ്ദേഹം മരണപ്പെട്ടത് ശ്വാസം മുട്ടിയാണോ മരിച്ചതിന് ശേഷമാണോ കല്ലറയിൽ കൊണ്ടിരുത്തിയത് എന്നൊക്കെ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇനി എങ്ങാനും അയാൾ വീടിനകത്ത് അറ്റക്കായിട്ടിട്ട് മരിച്ചിട്ട് ആ ഒരു സമയം എന്തായാലും ആഗ്രഹമല്ലേ ഇങ്ങനെ ആക്കാം എന്ന് പറഞ്ഞ് കൊണ്ടുപോയി ആക്കിയതാണെങ്കിലും പണി കിട്ടും. പക്ഷെ ഇതിൽ വളരെ നിർണായകമായിട്ടുള്ള മറ്റൊരു കാര്യം, ഇത്രയും ദിവസമായ ഒരു ബോഡിയിൽ നിന്നും എന്ത് ഫോറൻസിക് എവിഡൻസ് ആണ് കിട്ടുക എന്നുള്ളത് ചോദിക്കുമ്പോൾ പറയുന്നുണ്ടേ.
അത് അതിന്റെ ഇദ്ദേഹത്തിന്റെ രാസപരിശോധനകൾ പോകേണ്ടി വരും. പരിക്കുകളുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഡോക്ടർമാർക്ക് പരിശോധിച്ചറിയാൻ പറ്റും. അപ്പൊ ഇത് രണ്ടും ഒഴിവാക്കുക എന്നുള്ളതാണ് മെഡിക്കൽ ലീഗൽ ഓട്ടോപ്സിയുടെ പ്രധാന ലക്ഷ്യം. പിന്നെ ഈ സ്വാഭാവിക രോഗങ്ങളാണെങ്കിൽ കൃത്യതയോടെ രോഗം നിർണ്ണയിക്കാൻ പോസ്റ്റ്മോർട്ടം വളരെ പെട്ടെന്ന് നടത്തുന്നതാണ് നല്ലത്. ഇപ്പൊ അഞ്ചു ദിവസത്തെ താമസം കൊണ്ട് ടിഷ്യൂ ശരീര കലകളിലൊക്കെയുള്ള വ്യത്യാസം കൊണ്ട് ഇദ്ദേഹത്തിന്റെ രോഗകാരണം ഹിസ്റ്റോപാത്തോളജിയിൽ സ്ഥാപിച്ചെടുക്കാൻ സാധ്യമല്ല.
Very good. അപ്പൊ ഇത്ര ദിവസമായതുകൊണ്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എങ്ങനെയാവും ഇപ്പൊ ഏകദേശം മനസ്സിലായില്ല. പക്ഷെ ഹൃദയ സ്തംഭനമാണെങ്കിൽ കണ്ടെത്താൻ കഴിയും. ശ്വാസം മുട്ടി മരിച്ചതാണെന്നുണ്ടെങ്കിൽ ഈ ബ്രീത്ത് എടുക്കുന്ന സമയത്ത് ഈ ഭസ്മം കഴുത്ത് വരണ്ടായിരുന്നു, അതൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ അതെങ്ങാനും ശ്വാസകോശത്തിന്റെ എവിടെയെങ്കിലും കണ്ട മക്കളെ അനന്ത അനന്തപുരി ഒക്കെ കിടന്ന് ജയിലിൽ കിടക്കേണ്ടി വരും. ഈ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ കൊണ്ടുപോകുന്ന സമയത്ത് അനന്തനെ ഇവര് വണ്ടിയിൽ കയറ്റിയിട്ടുണ്ടായിരുന്നു. ആ വണ്ടിയിൽ കയറ്റുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഒരു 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 ഭയമൊക്കെ കാണുന്നുണ്ടായിരുന്നു. ഒന്ന് കണ്ടോക്കിയേ.
കേറ് കേറ് ബമ്പർ കേറ്. ഏയ്, ചെയ്തേ. കേറ്റ്. കേറ് ബമ്പർ കേറ് ബമ്പർ. കേറ് കേറ് പറഞ്ഞ കേറ്. Please please.
<laughs> ആള് നന്നായിട്ട് പേടിച്ചിട്ടുണ്ട്. എന്തിനാണ് ഞാൻ കയറേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ മെഡിക്കൽ കോളേജിലേക്കാണ് കൊണ്ടുപോകുന്നത്, അറസ്റ്റ് ചെയ്തിട്ടല്ല മോനെ കൊണ്ടുപോകുന്നത്, കയറിയിരിക്കും, ബോഡി വിട്ടു തരേണ്ട പോസ്റ്റ്മോർട്ടം കഴിഞ്ഞാൽ എന്നാണ് ചോദിക്കുന്നത്. പേടിച്ചാകെ ഇല്ലാണ്ടായിട്ടുണ്ട്. പേടി എന്നുള്ളതല്ല, അയാളുടെ ആ ചിത്തഭ്രമം തലയിലകത്ത് കിടക്കുകയാണ്. ഇവിടെ സംഭവിക്കുന്ന ഒന്നും അയാൾക്ക് മനസ്സിലാവുന്നുണ്ടല്ല. ഈ ഇതേ സാധനം നമ്മൾ പരീക്ഷാ ഹാളിൽ ഇരിക്കുമ്പോൾ നമുക്ക് വരാറുണ്ട് കേട്ടോ. പത്താം ക്ലാസ് പരീക്ഷ എഴുതുന്ന സമയത്ത് കണക്കിലാണെന്ന് തോന്നുന്നു, കണക്ക് പേപ്പർ ക്വസ്റ്റ്യൻ പേപ്പർ വന്നപ്പോ ഇത് എന്തൊക്കെയാണ് എന്തൊക്കെ എവിടുന്നൊക്കെ വന്നിട്ടുണ്ടെന്ന് ഒരു പിടിയില്ലാതെ നമ്മൾ ഇരിക്കുമല്ലോ. ആ സമയത്ത് മുന്നിൽ കൂടെ ടീച്ചേഴ്സ് പോയാലും സ്റ്റുഡൻസ് പോയാലും എന്ത് പറഞ്ഞാലും ഒരു ഹൗളിങ് ഇങ്ങനെ പറഞ്ഞിട്ട് ഈ അവസ്ഥയിലാവും ഇപ്പോ അനന്ത നിൽക്കുന്നുണ്ടാവുക. ഓക്കെ, ഈ ഒരു സമയത്ത് പറയാൻ പാടുമോ എന്ന് എനിക്കറിയില്ല, എന്നാലും പറയുകയാണ്, നിങ്ങൾ എല്ലാവരും ഇത്രയും നാൾ തെരഞ്ഞിരുന്ന ആ ഒരു കളക്ടർ ഇല്ലേ, നമ്മളെ കളക്ടറിന്റെ ഡീറ്റെയിൽസ് കിട്ടിയിട്ടുണ്ട്. അതും കൂടി ഇതിന്റെ കൂടെ ഒന്ന് ആഡ് ചെയ്യാൻ പോവാണ്. ആദ്യം അദ്ദേഹത്തിന്റെ ആ ഒരു മാസ് സീൻ ഒന്ന് കാണാം.
ഞങ്ങൾ വിചാരിച്ചാൽ ആള് കൂടും പെട്ടെന്ന്.
ഇതിപ്പം ആള് കൂട്ടുന്ന വിഷയമല്ല, ഞാൻ പറഞ്ഞല്ലോ. നമ്മൾ ആദ്യം
ഇല്ല സാർ, വീണ്ടും കുഴഞ്ഞു സംസാരിക്കില്ല. ആദ്യം എന്നല്ലേ സാറ് ഡിസിഷൻ എടുക്കണം.
ഇത് ഇതുൾപ്പെടെ മാറ്റി വെച്ചാൽ എന്താ കുഴപ്പം?
ഇല്ല, ഞാൻ ചോദിച്ചിട്ടുണ്ട്, നമ്മൾ അരമണിക്കൂർ ഡിസിഷൻ എടുക്കും,
ആ പാവപ്പെട്ട സ്ത്രീക്ക് ഒരു നോട്ടീസ് കൊടുക്കാൻ തയ്യാറാണോ ഇല്ലേ?
ഇതുൾപ്പെടെ മാറ്റി വെച്ചാൽ കുഴപ്പമൊന്ന്?
ഡിസിഷൻ എടുക്കും.
ഈ ചെയ്യാൻ പോണ കാര്യം ഉൾപ്പെടെ മാറ്റി വെച്ചാൽ കുഴപ്പമൊന്ന്?
നോട്ടീസ് അല്ല, ഇത് തടസ്സമില്ല സാർ, അവർ പുറത്തുവിട്ട് ചെയ്തിട്ട് അത് കഴിഞ്ഞിട്ട് പെട്ടെന്നൊരു ആക്ഷനിലേക്ക് സാർ പോകരുത്.
അവർ ചെയ്യട്ടെ,
പോയാൽ ഇവിടെ ക്രമസമാധാന പ്രശ്നം ഉണ്ടാകും.
ആ പരിശോധിക്കാൻ തുടങ്ങി എന്തിനാന്ന് നിങ്ങൾ വെറുതെ കണ്ട ഷോ ഇത് ചെയ്യൂല.
അതിനെ ഒരു അവസരം ആദ്യമായിട്ട് ചെയ്യരുത്.
നമ്മൾ ശരി ശരി പരിശോധിക്കാം.
ഓക്കെ, ആരെന്ത് പറഞ്ഞാലും സൗമ്യ സ്വഭാവക്കാരനായിട്ടുള്ള കളക്ടർ, നിങ്ങൾ പൊക്കോളൂ, അവര് നല്ല പോലെ ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞ ആ സൗമ്യ സ്വഭാവക്കാരൻ.
Thiruvananthapuram sub collector and sub division മജിസ്ട്രേറ്റായി Alfred O V ചുമതലയേറ്റത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലാണ്. കണ്ണൂർ സ്വദേശിയായ ആൽഫ്രഡ് പാലക്കാട് ജില്ലയിൽ അസിസ്റ്റന്റ് കളക്ടറായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ബാച്ച് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനാണ്. Cherupuzha saint Mary's high school, Thomapuram saint Thomas higher secondary school എന്നിവിടങ്ങളിലായിരുന്നു school വിദ്യാഭ്യാസം. രണ്ടായിരത്തി പതിനേഴിൽ ബാംഗ്ലൂർ ക്രൈസ്റ്റ് കോളേജിൽ നിന്നും കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദം നേടി. ബിരുദ പഠനത്തിന്റെ സമയത്താണ് സിവിൽ സർവീസ് മോഹമുദിച്ചത്. ആദ്യ ശ്രമം പാളിയെങ്കിലും രണ്ടാം ശ്രമത്തിൽ ഇന്ത്യൻ പോസ്റ്റൽ സർവീസിൽ നിയമനം. മൂന്നാം ശ്രമത്തിൽ അൻപത്തിയേഴാം റാങ്കോടെ I A S സ്വപ്നം യാഥാർത്ഥ്യമായി. ഇതിനിടെ ഡൽഹിയിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി പ്രവർത്തിച്ചു. സിനിമ, ഫുട്ബോൾ പ്രേമി കൂടിയാണ് ആൽഫ്രഡ് I A S.
Okay, നമ്മളാളാണ് ഫുട്ബോൾ കളിയുടെ ആ ഒരു തലക്ക് കയറി കിടക്കുന്ന ആള്. ഫുട്ബോൾ ഭ്രാന്തന്മാരുടെ ഇടയിൽപ്പെട്ട ഒരു മനുഷ്യനാണ്. അയാൾ ഭയങ്കര ക്യൂട്ടാണ്, അതിന്റെ അപ്പുറത്തേക്ക് ഇന്റലിജന്റ് ആണ് എന്നൊക്കെ നമുക്ക് വ്യക്തമായിട്ട് അറിയാം. എന്തായാലും ആൽഫ്രഡ്, നിങ്ങൾ ഇവിടെയുള്ള ജനങ്ങളുടെ ഹൃദയത്തിൽ അങ്ങ് കയറി, കൂടുതൽ പെൺകുട്ടികളുടെ മനസ്സിലാണ് കയറിയത് കമന്റ് ബോക്സ് നോക്കിയാൽ കാണാൻ കഴിയും. ഇങ്ങനെ ഒരു മരണ വാർത്ത, സമാധി വാർത്തയുടെ അടിയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പേര് ആൽഫ്രഡ് എന്ന് പറയുന്ന കളക്ടർ ബ്രോയെ കുറിച്ചിട്ടാണ്. ഓക്കെ, ഈ ഒരു സമയത്ത് പറയാൻ പാടില്ല, അത് എനിക്കറിയാം, എന്നിരുന്നാൽ പോലും പറയാതിരിക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ടാണ് എന്തായാലും ഡീറ്റെയിൽസ് ഇനി വരുമ്പോൾ നമുക്ക് നോക്കാം. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനെ വിളിക്കുക. വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെ sandeep Edappal signing off.